നമ്മൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് നമ്മുടെ സംഘടനകൾ സജീവമാക്കണം. SSF ശക്തിപ്പെടുത്തണം, sys ശക്തിപ്പെടുത്തണം, കേരള മുസ്ലിം ജമാഅത്ത് ശക്തിപ്പെടുത്തണം. കേരള മുസ്ലിം ജമാഅത്തിന്റെ ഒരു വർഷമാണ് നമുക്കിനി ആഘോഷിക്കാനുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് 100-ാം വാർഷികം വളരെ ഇസ്സത്തോടുകൂടി പണ്ഡിതന്മാര് കൊണ്ടാടുകയാണ്. ഇസ്സത്തുള്ള പണ്ഡിതന്മാർക്കെന്നും ഇസ്സത്തുണ്ട്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത് അള്ളാഹുവിനാണ്, അള്ളാഹുവിന്റെ റസൂലിനാണ്, നല്ല ഉറച്ച വിശ്വാസമുള്ളവർക്കാണ്. ആരെയും കണ്ടിട്ടല്ല. ബഹുമാനപ്പെട്ട കൊമ്പം ഉസ്താദും മാരായമംഗലം ഉസ്താദും അവരുടെ മുൻഗാമികളായ നേരത്തെ ഞാൻ പേര് പറഞ്ഞ ഉസ്താദുമാരും മഹാനായ താജുൽ ഉലമയും നൂറുൽ ഉലമയും കൻസുൽ ഉലമയും നമ്മുടെ നേതാക്കൾ നമ്മെ നയിച്ചത് അള്ളാഹുവിനെ മാത്രം കണ്ടുകൊണ്ടാണ്. നമ്മുടെ ഈ സ്ഥാപനം സ്ഥാപിച്ചത്, അതുപോലെ നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ സ്ഥാപനങ്ങളൊക്കെ സ്ഥാപിച്ചത് അള്ളാഹുവിനെ കണ്ടുകൊണ്ടാണ്. അള്ളാഹു വലിയ സഹായം, വലിയ സഹായം നമ്മുടെ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, സംഘടനക്ക് നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, നല്ല ഉരുക്കുകോട്ട പോലെ നമ്മുടെ സംഘടന ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100-ാം വാർഷികം കാസർഗോഡ് വെച്ച് പ്രഖ്യാപിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ഒരു വർഷം നമുക്ക് അതേ കേരള മുസ്ലിം ജമാഅത്തിന്റെ വർഷമാണ്. അതിന്റെ പരിപാടികൾ ഏറ്റെടുത്ത് നമ്മളെല്ലാവരും വിജയിപ്പിക്കണം. അൽഹംദുലില്ലാ, അത് കഴിയുന്നതോടുകൂടെ പിന്നെ നമ്മൾ 100-ാം വാർഷികത്തിന്റെ മഹാസമ്മേളനത്തിന് വേണ്ടി ഒരുക്കം. അതിന്റെ പുറമെ അതേ ആരുടെ മുന്നിലും ഏത് വിഭാഗത്തിന്റെ മുന്നിലും പറയാവുന്നതല്ലേ നമ്മുടെ ആശയം. നമ്മുടെ ആശയം പറഞ്ഞുകൂടാ എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. കാരണം വദഉൻ ഇലാഹിയുൻ, ഇത് ദൈവികമായ പ്രസ്ഥാനമാണ്, ദൈവികമായ വ്യവസ്ഥിതിയാണ്. അതിനൊരിക്കലും ന്യൂനത ഉണ്ടാവില്ല. ചിലപ്പോൾ ചില കാര്യം ചിലർക്ക് മനസ്സിലായില്ല എന്ന് വരും, അത് സ്വാഭാവികമാണ്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോ മേൽഭാഗത്തുകൂടി ഒരു വിമാനം പറന്നു പോകുന്നത് കണ്ടാൽ കാണുന്ന പലർക്കും തോന്നും അതൊരു ചെറിയ കൊള്ളിക്കണ്ടമാണ്, ഒരു കൊള്ളിക്കഷ്ണമാണ് എന്ന് തോന്നും. പക്ഷേ നമ്മൾ അടുത്തേക്ക് ചെന്നത് കാണുമ്പോഴാണ് അതിന്റെ വിശാലതയും അതിന്റെ വലിപ്പവും അതിന്റെ ശക്തിയും അത് എത്ര വെയിറ്റുള്ളത് താങ്ങിയാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെ ഇസ്ലാമിനെ പഠിക്കാത്തവർ ദൂരെ നിന്ന് ഇസ്ലാമിനെ കാണുമ്പോ അതേ ദൂരെ നിന്ന് പ്ലെയിൻ കാണുന്നത് പോലെയാണ്. അവരെ ധാരണ ഇതൊരു ചെറിയ കൊള്ളിക്കഷ്ണാണ്, മെല്ലെ ഊതി അങ്ങ് പറപ്പിച്ച് കളയാം, അല്ലെങ്കിൽ മെല്ലെ അങ്ങ് നശിപ്പിച്ച് കളയാമെന്നാണ്. അവർ പഠിക്കാനൊരുങ്ങണം, ഇസ്ലാമിന്റെ വിശാലത ഗ്രഹിക്കണം. ഇസ്ലാമിനെ പഠിക്കുമ്പോൾ മാത്രമേ ഇസ്ലാമിന്റെ പവിത്രത ഗ്രഹിക്കാൻ കഴിയുള്ളൂ. ആ പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയം. ഒരിക്കലും തന്നെ ആരെയും അവമതിക്കലല്ല, ആരെയും നിസ്സാരപ്പെടുത്തലല്ല, ആരെയും കുറ്റം പറയലല്ല, ആരെയെങ്കിലും നിസ്സാരപ്പെടുത്തലല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സാദാത്തുക്കൾക്ക് നൽകേണ്ട സ്ഥാനം സാദാത്തുക്കൾക്ക് നൽകും.
ആലിമീങ്ങൾക്ക് നൽകേണ്ട സ്ഥാനം ആലിമീങ്ങൾക്ക് നൽകും, സാധാരണക്കാർക്ക് നൽകേണ്ട സ്ഥാനം അവർക്ക് നൽകും, അങ്ങനെ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകേണ്ട സ്ഥാനം അവർക്ക് നൽകും, രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് നൽകേണ്ട സ്ഥാനം അവർക്ക്, ഓരോരുത്തർക്കും അർഹമായ സ്ഥാനം വകവെച്ചു കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പണ്ഡിത സഭയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് അതിന്റെ പൂർവീകരായ മഹാന്മാര് പഠിപ്പിച്ച ആദർശത്തിൽ ഒരല്പവും വെള്ളം ചേർക്കാതെ, അത് മറ്റൊരാൾക്കും പണയം വെക്കാതെ, വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ട് അങ്ങനെയുണ്ടല്ലോ ഒരു ബഡ് ചെയ്ത മരം പോലെ മറ്റൊന്നിനോട് തുന്നിപ്പിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജംഇയ്യത്തുൽ ഉലമയല്ല നമ്മുടെ ജംഇയ്യത്തുൽ ഉലമ. അത് ശരിക്കും നട്ടു വളർത്തിയതാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളവറുകൾ. അതിന്നും അതിന്റെ ഇസ്സത്ത് ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുകയാണ്. ആ പണ്ഡിത സഭയുടെ അതേ ആരാലും ആകർഷിക്കപ്പെടുന്ന പദ്ധതികളുമായി ഇൻഷാ അല്ലാഹ് അതിന്റെ മഹാസമ്മേളനമടക്കം നമുക്ക് നടത്താനുണ്ട്. അതിന് എല്ലാവരും സന്നദ്ധരാവുകയും പ്രവർത്തിക്കുകയും ഒരുങ്ങുകയും ചെയ്യണം.